മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലിൽ അക്ഷരത്തെറ്റുണ്ടായ സംഭവത്തിൽ ആ മെഡലുകൾ നിർമ്മിച്ച കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് അന്വേഷണ റിപ്പോർട്ട് വന്നിരിക്കുന്നു. ഭഗവതി സ്റ്റോഴ്സ് എന്ന സ്ഥാപനമാണ് ഈ മെഡൽ നിർമ്മിച്ചത്. അന്വേഷണ സംഘം DGPക്ക് റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട്. മെഡലുകൾ പരിശോധിക്കേണ്ട സമിതിക്കും വീഴ്ച പറ്റിയെന്ന് ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 270 മെഡലുകളിൽ 246 എണ്ണത്തിലും ഈ തകരാറുകൾ ഉണ്ടായിരുന്നു. കേരളപ്പിറവി ദിനത്തിൽ മുഖ്യമന്ത്രി pinarayivijayan വിതരണം ചെയ്ത പോലീസ് മെഡലുകളാണ് ആഭ്യന്തര വകുപ്പിന് പിന്നീട് നാണക്കേടായി മാറിയത്. അഭിമാനപൂർവ്വം ഈ മെഡലുകൾ സ്വീകരിച്ച പോലീസുകാർ പിന്നീട് നോക്കിയപ്പോഴാണ് അതിലെ അക്ഷരത്തെറ്റുകളെല്ലാം ശ്രദ്ധയിൽപ്പെടുന്നത്. ഈ മെഡലുകളിൽ മുഖ്യമന്ത്രിയുടെ എന്നതിന് പകരം മുഖ്യമന്ത്രിയുടെ എന്നാണ് രേഖപ്പെടുത്തിയത്. പോലീസ് മെഡൽ എന്നത് തെറ്റായിട്ട് പോലീസ് മെഡൽ എന്നും രേഖപ്പെടുത്തി. മെഡൽ ജേതാക്കളായ പോലീസുകാർ ഈ വിവരം മേലധികാരികളോട് റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. അതിന് പിന്നാലെ DGP ഈ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തു. എത്രയും പെട്ടെന്ന് മെഡലുകൾ തിരിച്ചു വാങ്ങാൻ DGP നിർദ്ദേശം നൽകി. കൂടാതെ അക്ഷരത്തെറ്റുകൾ തിരുത്തി പുതിയ മെഡലുകൾ നിർമ്മിച്ചു നൽകാൻ മെഡലുകൾ കരാറെടുത്ത സ്ഥാപനത്തെയും നിർദ്ദേശിക്കുകയായിരുന്നു. ഭാഷാ ദിനത്തിൽ നവംബർ 1-ന് വിതരണം ചെയ്ത മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലുകളിലാണ് ഈ വലിയ അക്ഷരത്തെറ്റുകൾ കടന്നുകൂടിയത്. സംസ്ഥാന പോലീസിനെ മികച്ച പ്രകടനത്തിന് മുഖ്യമന്ത്രി നൽകുന്ന ബഹുമതിയാണ് ഈ മെഡലുകൾ. പോലീസ് ആസ്ഥാനത്ത് നിന്നും ഗുരുതര വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 15-നാണ് മുഖ്യമന്ത്രി മെഡലുകൾ പ്രഖ്യാപിക്കുന്നത്. നവംബർ 1-ന് മെഡലുകൾ വിതരണം ചെയ്യുമെന്ന് പോലീസ് ആസ്ഥാനത്ത് നേരത്തെ അറിയാമായിരുന്നു. ഇവ പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തം സ്വാഭാവികമായും അവിടുത്തെ ഉദ്യോഗസ്ഥർക്കുള്ളതാണ്. എന്നാൽ ഒക്ടോബർ മാസം അവസാനമാണ് കൊട്ടേഷൻ നൽകിയിട്ടുള്ളത്. ഈ മെഡലുകളൊന്നും ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ പരിശോധിച്ചിട്ടില്ല എന്ന് വേണം കരുതാൻ. അതേപോലെ കേരള മുഖ്യമന്ത്രിയുടെ പ്രധാനപ്പെട്ട പോലീസ് മെഡലുകൾ നിർമ്മിക്കാൻ ഭഗവതി സ്റ്റോഴ്സ് പോലുള്ള സ്ഥാപനങ്ങളെയാണോ ഏൽപ്പിക്കേണ്ടത്? മലയാള അക്ഷരങ്ങൾ പോലും അറിയാത്തവരാണോ ഈ കമ്പനിയിലുള്ള ആളുകൾ? അല്ലെങ്കിൽ കേരള സർക്കാർ വക കാര്യമായതുകൊണ്ട് എന്ത് ചെയ്താലും ഒരു കുഴപ്പവുമില്ല എന്ന മനോഭാവമാണോ ഇങ്ങനെ സംഭവിക്കാൻ കാരണം? അതുകൊണ്ടാണോ ഈ അലക്ഷ്യമായി മെഡലുകൾ നിർമ്മിച്ചു നൽകിയത്? ഇവരോട് പുതിയ മെഡലുകൾ ഉണ്ടാക്കി നൽകാൻ മാത്രമല്ല ആവശ്യപ്പെടേണ്ടത്. കേരള സർക്കാരിന്റെ 246 പോലീസ് മെഡലുകൾ ഇത്രയും വികലമായി നിർമ്മിച്ചതിന് കനത്ത പിഴ തന്നെ ചുമത്തുകയും വേണം. സർക്കാരിന്റെ യാതൊരു കരാറുകളും ഇവർക്ക് മേലിൽ കൊടുക്കുകയും ചെയ്യരുത്. കരിമ്പട്ടികയിൽ ഈ ഭഗവതി സ്റ്റോഴ്സിനെ ഉൾപ്പെടുത്തണം എന്ന അന്വേഷണ റിപ്പോർട്ട് കണക്കിലെടുത്തുകൊണ്ട് എത്രയും വേഗം സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടപടികളും ഉണ്ടാകേണ്ടതാണ്.